നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ 42-ാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ ദേശീയവൃക്ഷമായ ആലിൻ്റെ ഒരു ബന്ധുവിനായിട്ടുള്ള കല്ലാലിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടാലി അടക്കം തെറിക്കുന്നുള്ളതുകൊണ്ടാണ് അതിനെ കല്ലാല് എന്നും, അല്ല പാറകളുടെയും കൽപ്രദേശങ്ങളുടെയും ഇടയിൽ കാണുന്നതുകൊണ്ടാണ് അതിനെ കല്ലാല് എന്നും വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നദീതീരങ്ങളിലും കാണുന്നുണ്ട് കേട്ടോ. കല്ലരയാല്, കാട്ടരയാല്, ചേല, മൈസൂരത്തിപ്പഴം, ബ്രൗൺ മൂളിയത്തി എന്നൊക്കെ പലതരത്തിലും പേരുണ്ട്. ലേശം നീണ്ടിട്ടുള്ള ഒരു വൃത്താകൃതിയിലുള്ള ഒരു ഇലകളാണ്. പിന്നെ ഇതിൻ്റെ കൊമ്പിൻ്റെയും തളിരിലടി അടിയിലൊക്കെ ഇങ്ങനെ നാര് പോലുള്ളതൊക്കെ കാണാറുണ്ട്. ഞെട്ടില്ലാത്ത കൊമ്പിൽ തന്നെ പറ്റിപ്പിടിച്ച പൂങ്കുലിയും ഒരു മുന്തിരിയുടെയൊക്കെ ഷേപ്പുള്ള ഓറഞ്ച് കായ്കളുമാണ് അതിനുള്ളത് കേട്ടോ. പല ഭാഗങ്ങളും നമ്മളിതിന് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മരത്തൊലി ഔഷധമാണ്, ഫല ഔഷധമാണ്, ഇലകൾ ഔഷധമാണ്, തടി ഔഷധമാണ്. ഈ ഹൃദയത്തിൻ്റെ പലതിനും നമ്മൾ ഫലവും മലബന്ധം, ജ്വരം കൊണ്ട്, പ്രത്യേകിച്ച് ജ്വരം കൊണ്ടുണ്ടാവുന്ന മലബന്ധം, അതേപോലെ കരളിൻ്റെയും ത്വക്കിൻ്റെയും രോഗങ്ങൾ, ആസ്മയ്ക്ക്, വയറിളക്കത്തിന്, ആൻറ്റി ബാക്ടീരിയലായിട്ട്, ആൻറ്റി ഫംഗലായിട്ട്, ആൻറ്റി ഓക്സിഡൻ്റായിട്ട്, വീക്കത്തിന്, ചുണങ്ങിന് ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കറ മുറിവുണങ്ങാൻ ഉപയോഗിക്കുന്നുണ്ട്. വാത, പിത്ത, ചർമ്മ രോഗങ്ങൾക്കും കുഷ്ഠത്തിനും എതിരെയാണ്. അതേപോലെ ഇച്ചിങ്, ചൊറിച്ചിലുകൾ, ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല അസുഖങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നു.